ബോറടിക്കുന്നു, ചുമ്മാ ഒന്ന് പത്രം എടുത്തേക്കാം. ഉം. നാല് വയസ്സുകാരിയെ സ്വന്തം അമ്മ നദിയിലേക്ക് തള്ളിയിട്ട് കൊന്നു. ദൈവമേ, സ്വന്തം അമ്മയോ? സ്വന്തം അമ്മ നാല് വയസ്സുകാരി തള്ളിയിട്ട് കൊന്നെന്ന്. ഇനി എൻ്റെ അച്ഛനമ്മ ഇങ്ങനെ കാണും ചെയ്യുവോ? ദൈവമേ, ഞാൻ എന്ത് ചെയ്യും? എനിക്കിനിയും ഈ ലോകത്ത് ജീവിക്കണം. ഇനി എൻ്റെ അച്ഛനും അമ്മയെങ്ങാനും കൊണ്ട് കളഞ്ഞാൽ എനിക്കിവിടെ ജീവിക്കാൻ പോലും പറ്റത്തില്ല. കൊണ്ട് കളയുമായിരിക്കും. അങ്ങനെ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ കൊണ്ട് കളയും. മനുഷ്യന്മാരല്ലേ, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. എന്തുവാ?
കളിക്കാൻ വാ.
എനിക്ക് വയ്യ, നീ പൊക്കോ.
വാ. എന്ത് പറ്റി?
ഉം.
മോനെ വന്ന് ചോറുണ്ട്. നീ എന്താ ഇതുവരെ ചോറുണ്ണാത്തേ?
എനിക്ക് വേണ്ട, വിശപ്പില്ല.
വാ, എന്താ ഒരു വല്ലായ്മ? ഏ, ശകലം ചോറുണ്ട്, എന്നിട്ട് വാ.
ഇല്ല, വേണ്ട.
നിന്റെ കളിയും ചിരിയൊക്കെ അങ്ങ് മാറിപ്പോയല്ലോ, എന്താ പറ്റി? വഴക്ക് കൂടിയോ നീയെ?
ഇല്ല,
പിന്നെ വാ, ശകലം ചോറുണ്ണാം വന്നാട്ട്.
ഇല്ല, വേണ്ട, വിശപ്പില്ല. അതുകൊണ്ട്
ശകലം.
ഇവനെന്താ ഇങ്ങനെ കിടക്കുന്നേ? ഏ എന്ത് പറ്റി? ഏ അമ്മൂമ്മ പറയുകയും ചെയ്തല്ലോ കളിയും ചിരിയൊന്നുമില്ലെന്ന്. എന്ത് പറ്റി? പറ, കാര്യം പറ മക്കള്, കാര്യം പറ, പറ, എന്ത് പറ്റി? കാര്യം പറ, വന്നോ, വന്നോ. അച്ഛൻ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് മോനോട് ചോദിക്കണമെന്ന് വിചാരിച്ച്, എന്താ എൻ്റെ മോന് പറ്റിയത്? മോന്റെ കളിയും ചിരിയൊക്കെ എവിടെ പോയി? എന്ത് പറ്റി എൻ്റെ കുട്ടൻ, എന്ത് പറ്റി? പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞു.
വേണ്ട. ഈ വാർത്ത കണ്ടോ? നാല് വയസ്സുള്ള ഒരു കൊച്ചിനെ കുളത്തിൽ തള്ളിയിട്ട് കൊന്നു.
അതിന്
അതുപോലെ എൻ്റെ അച്ഛനും അമ്മയും ചെയ്യുമോ?
അതുപോലെ ചെയ്യാനാണോ മോനെ മോനെ വളർത്തി വലുതാക്കി ഇത്രയാക്കിയത്? ആണോ? അത് കണ്ടിട്ടാണോ മോനെ ഈ പറയുന്നത്? ഇതുപോലെ വളർത്തി വലുത് ഇതുപോലെ ഇതുപോലെ ചെയ്യാനാണോ മോനെ ഞാൻ ഞങ്ങളിങ്ങനെ ഇത്രയും വളർത്തി വലുതാക്കിയത്? ഏ ലോകത്തിൽ ഒരാൾ ചെയ്തെന്ന് വിചാരിച്ച് ബാക്കിയുള്ള അച്ഛനമ്മമാരും ഒക്കെ അങ്ങനെ ചെയ്യണമെന്നുണ്ടോ? ഏ എല്ലാ അച്ഛനമ്മമാർക്കും അവരുടെ മക്കൾ മുത്തല്ലേ, അല്ലേ? എന്നിട്ടും അതിൽ ചില ആൾക്കാർ അങ്ങനെ ചെയ്യുന്നു. അത് അവരുടെ മനസാക്ഷിയില്ലായ്മ മാത്രം എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നു. ഞങ്ങളൊന്നും ആരും ചെയ്യില്ല. മനസാക്ഷിയുള്ളവരാരും അവരവരുടെ കുഞ്ഞുങ്ങളെ ഒരിക്കലും കൊന്നുകളയില്ല. മനസ്സിലായോ?
ഉം.
ഏഹ് എൻ്റെ മക്കൾ ധൈര്യമായിട്ടിരിക്കുക. മക്കൾക്ക് ഒരു കുളത്തിലെന്നല്ല പുഴയിലെന്നല്ല, മക്കളെ ഒരു ഉറുമ്പ് കടിക്കാതെ പോലും അച്ഛനും അമ്മയെ സംരക്ഷിക്കുമല്ലോ.
പിന്നെ എന്തിനാ മക്കൾ പേടിക്കുന്നത്? അതുകൊണ്ടാണോ മക്കൾ ഈ വാർത്ത കണ്ടിട്ടാണോ മക്കൾ ഈ ഇത്ര വിഷമിച്ചിരിക്കുന്നത്?
ഉം.
എന്റെ പൊന്നിനെ ഞങ്ങൾ ഒരിക്കലും കളയത്തില്ല കേട്ടോ.
ഉം.
കാരണം ഓരോ മക്കളും അവരവരുടെ അച്ഛനമ്മമാർക്കും മാലാഖമാർ തന്നെയാണ് കേട്ടോ.
ഉം.
ഏ, ആ മാലാഖമാർ ഒരിക്കലും അവരുടെ ചിറക് അലിയാൻ ഒരിക്കലും അച്ഛനമ്മമാർ ഇഷ്ടപ്പെടുവോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് പൊന്ന് ധൈര്യമായിട്ടിരിക്കും. പൊന്ന് പൊന്നെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ഏ ഏ നീ ഞങ്ങളുടെ മുത്തല്ലയോ? ഉം? ഇല്ലയോ?
ഉം.
ഉം? ഓക്കെ ഓക്കെ, ധൈര്യമായിട്ടിരിക്കുക.
ഉം.
ചിരിക്കട കള. ഏതെങ്കിലുമൊക്കെ പത്രത്തിലൊക്കെ വാർത്ത കണ്ടിട്ട് ഇങ്ങനെയൊക്കെയാണോ ആവശ്യമില്ലാത്തതെന്നാ ചിന്തിക്കുന്നത്? കള്ള തീരുമാനി. ഏ മുത്തല്ലയോ ഞങ്ങളുടെ മുത്ത്? അങ്ങനെ കളയാനാണോ പൊന്നിനെ ഇത്രയാക്കിയത്? ഏ ഏ എന്നാ ഇപ്പൊ നമുക്ക് പന്ത് കളിച്ചാലോ?
ഉം.
Children like angels. Let them live in the world. They are the pearls of God.